ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡാൻസിങ് ലേഡി വന്ന് രാവിലെ ആയി ഗെയ്സ്. അങ്ങനെ ഇന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം. അപ്പം അതിൻ്റെ കാര്യമെല്ലാം നോക്കണം നമ്മളാണ്. അപ്പം അവന് നല്ല കിടിലൻ ട്രീറ്റ് തന്നെ കൊടുക്കണം. എല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം. ആ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ അവന്മാർ ഫുള്ള് കളിയാണ്. രാത്രിയായി ഗെയ്സ്, എല്ലാവരും പോയിട്ടുണ്ട്. കുറച്ചിത്തിരി കൂടിപ്പോയി. എൻ്റെ തല ചുറ്റണുണ്ട്. ഇനി ഞാൻ ചുറ്റണയാണ് അതോ ഭൂമി കടന്ന് കുലുങ്ങണയാണ്? ഇതാര്? ഹലോ, ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കണ റോട്ടിൻ്റെ അത് സെൻറ്റർ പാർട്ടിൽ. ഡേ ഹലോ കൊച്ചേ, വീട്ടിൽ പോ, നമുക്ക് ഡാൻസ് കളിക്കാം. ഹലോ ഹലോ, എന്തോ ചെയ്തുകൊണ്ടോട്ടെ, നമുക്ക് പോവാം ഇവിടെ നിന്ന്. ഇവിടെ നിൽക്കണത് കുറച്ച് ശരിയല്ല. തല നല്ല ചുറ്റണ കേസ്, കുറച്ച് കൂടിപ്പോയി. തല വന്ന് ചുവരി ഇടിച്ച്. എവിടെ എൻ്റെ ബെഡ് എവിടെ? ഓഹോ, എനിക്ക് തല ചുറ്റണേ. ഏ, അവരെ ഞാൻ കണ്ടല്ലേ ഇപ്പം? ആരും ഇവിടെ ഉണ്ടായിരുന്നാ? സ്വപ്നമായിരിക്കും. കുറച്ച് വെള്ളം കുടിക്കണമല്ലോ, മോളിൽ പോയി കുടിക്കാൻ. മോളിൽ തന്നെ വെള്ളം കൊണ്ട് വയ്ക്കണേ എൻ്റെ. ആ അതാ അത് ആ കൊച്ചല്ലേ ഡാൻസ് കളിക്കണേ? ദാ വീട്ടിൻ്റെ മുമ്പിൽ കളിക്കണേ. ഇവരെ കൊണ്ട് തോറ്റ. ദാ അവർ പോയി, ദാ നിൽക്കണ്. ഈ കൊച്ചിൻ്റെ അടുത്ത് നിന്ന് പോ, ഇന്ന് പോലീസിനെ വിളിക്കണമല്ലേ? അപ്പുറത്തെ പോലീസാണ്, വീട്ടിൽ പോയിക്കോ, അല്ലെങ്കിൽ ഫേക്കാണേ.